നമസ്കാരം, ആസ്ട്രോമുനിയിലേക്കു സ്വാഗതം. പ്രിയ ചോതി നക്ഷത്രത്തിൽ പിറന്നവരെ, കാറ്റിന്റെ വേഗതയും രാഹുവിന്റെ കുശാഗ്രബുദ്ധിയുമുള്ള സ്വതന്ത്ര ചിന്തകരാണ് നിങ്ങൾ. 2026-ലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില വഴിത്തിരിവുകൾ സംഭവിക്കാൻ പോകുകയാണോ? കടൽ കടന്നുള്ള യാത്രകൾക്കും വലിയ സ്വപ്നങ്ങൾക്കും ചിറക് നൽകുന്ന ഒരു വർഷമാണോ ഇത്, അതോ അനാവശ്യമായ ചിന്തകൾ നിങ്ങളെ തളർത്തുമോ? ചോതി നക്ഷത്രക്കാർക്ക് മാത്രം ലഭിക്കാൻ പോകുന്ന സവിശേഷമായ മാറ്റങ്ങളും ഈ വർഷം നിങ്ങൾ അതീവ ജാഗ്രത പാലിക്കേണ്ട കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി പരിശോധിക്കാം. നിങ്ങളുടെ ജീവിതത്തിലെ പുതിയൊരു അധ്യായം തുടങ്ങാൻ പോകുന്ന ഈ കാലയളവിൽ ആകാശത്തോളം ഉയരാൻ നിങ്ങളെ സഹായിക്കുന്ന ആ രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മാറ്റങ്ങളെ ഭയപ്പെടാതെ അവയെ സ്വാഗതം ചെയ്യാൻ ചോതി നക്ഷത്രക്കാർ തയ്യാറെടുക്കേണ്ട സമയമാണിത്. തുലാം രാശിയിൽ വരുന്ന ചോതി നക്ഷത്രക്കാർക്ക് 2026 എന്നത് മാറ്റങ്ങളുടെ ഒരു വർഷമാണ്. രാഹുവിന്റെ സ്വാധീനം നിങ്ങളുടെ ചിന്തകളെ മാറ്റിമറിക്കുമ്പോൾ ശനിയുടെ ഗ്രഹമാറ്റം ചില പുതിയ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളുടെ ചുമലിൽ എത്തിക്കും. ഒന്നും പ്ലാൻ ചെയ്തപോലെ നടക്കില്ലെങ്കിലും അപ്രതീക്ഷിതമായി ലഭിക്കുന്ന അവസരങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ഈ വർഷം ഭാഗ്യം നിങ്ങളെ തേടി വരുന്നത് നേരിട്ടുള്ള വഴികളിലൂടെ ആയിരിക്കില്ല, മറിച്ച് സങ്കീർണമായ സാഹചര്യങ്ങളിലൂടെ ആയിരിക്കും. മനസ്സിന്റെ ചഞ്ചലത നിയന്ത്രിക്കാൻ സാധിച്ചാൽ ഈ വർഷത്തെ ഗ്രഹമാറ്റങ്ങൾ നിങ്ങളുടെ വളർച്ചയ്ക്ക് വലിയ ഇന്ധനമായി മാറും. മറ്റുള്ളവർ അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ബുദ്ധിശക്തി കൊണ്ട് സാധിച്ചെടുക്കാൻ ഈ വർഷം നിങ്ങൾക്ക് സാധിക്കും. തൊഴിൽ മേഖലയിലെ കുതിച്ചുചാട്ടം. കരിയറിന്റെ കാര്യത്തിൽ ചോതി നക്ഷത്രക്കാർക്ക് 2026 ഒരു ഗോൾഡൻ പീരീഡായി മാറാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക്. IT, marketing, വിനിമയം, വിദേശ വ്യാപാരം എന്നീ മേഖലകളിൽ ഉള്ളവർക്ക് വലിയ പുരോഗതി ഉണ്ടാകും. പുതിയ ബിസിനസ് ആശയങ്ങൾ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം മികച്ച തുടക്കം ലഭിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ പ്രതീക്ഷിക്കുന്നവർക്ക് വർഷത്തിന്റെ രണ്ടാം പകുതി അനുകൂലമാണ്. എങ്കിലും സഹപ്രവർത്തകരിൽ നിന്നുള്ള പരോക്ഷമായ വെല്ലുവിളികൾ നേരിടാൻ നിങ്ങൾ മാനസികമായി തയ്യാറാകണം. നിങ്ങളുടെ ഐഡിയകൾ പ്രായോഗികമാക്കുന്നതിന് മുൻപ് അവയുടെ നിയമപരമായ വശങ്ങൾ കൂടി പരിശോധിക്കുന്നത് ഭാവിയിൽ ഗുണം ചെയ്യും. സാമ്പത്തികമായി ചോതി നക്ഷത്രക്കാർക്ക് 2026 വലിയ നേട്ടങ്ങൾ നൽകുമെങ്കിലും കയ്യിലിരിക്കുന്ന പണം സംരക്ഷിക്കാൻ നിങ്ങൾ പാടുപെടും. അപ്രതീക്ഷിത സ്രോതസ്സുകളിൽ നിന്ന് ധനം വന്നുചേരാനുള്ള സാധ്യതയുണ്ടെങ്കിലും അത് അനാവശ്യ കാര്യങ്ങൾക്കായി ചിലവഴിക്കാൻ മനസ്സുവെമ്പും. ഓഹരി വിപണിയിലോ ലോട്ടറിയിലോ ഭാഗ്യം പരീക്ഷിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണം, കാരണം രാഹുവിന്റെ സ്വാധീനം നിങ്ങളെ വലിയ നഷ്ടങ്ങളിലേക്ക് നയിച്ചേക്കാം. കടം കൊടുക്കുന്നതും മറ്റൊരാൾക്ക് വേണ്ടി സാമ്പത്തിക ഗ്യാരണ്ടി നിൽക്കുന്നതും ഈ വർഷം നിങ്ങളുടെ കുടുംബസമാധാനം തകർക്കാൻ കാരണമാകും. സമ്പാദ്യശീലം വളർത്തുന്നതിലൂടെ മാത്രമേ ഈ വർഷത്തെ സാമ്പത്തിക ലാഭങ്ങൾ നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കൂ. പണം നിക്ഷേപിക്കുമ്പോൾ വിശ്വസനീയമായ സ്ഥാപനങ്ങൾ മാത്രം തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബജീവിതത്തിൽ ചോതി നക്ഷത്രക്കാർക്ക് സ്നേഹവും കലഹവും ഒരുപോലെ അനുഭവപ്പെടുന്ന വർഷമായിരിക്കും ഇത്. പങ്കാളിയുമായുള്ള ആശയവിനിമയത്തിൽ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുള്ളതിനാൽ തുറന്ന സംസാരത്തിന് സമയം കണ്ടെത്തുക.
അവിവാഹിതരായ ചോതി നക്ഷത്രക്കാർക്ക് വിദേശത്തുള്ള പങ്കാളികളിൽ നിന്നോ ദൂരദേശങ്ങളിൽ നിന്നോ വിവാഹാലോചനകൾ വരാൻ സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങളിൽ രാഹുവിന്റെ സ്വാധീനം കാരണം തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ സംശയങ്ങൾ ഒഴിവാക്കുക. കുട്ടികളുടെ ആരോഗ്യകാര്യത്തിൽ ഈ വർഷം അല്പം കൂടുതൽ ശ്രദ്ധ നൽകേണ്ടിവരും. കുടുംബാംഗങ്ങളോടൊപ്പം ചെറിയ യാത്രകൾ നടത്തുന്നത് മാനസികമായ അടുപ്പം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ആരോഗ്യകാര്യത്തിൽ ചോതി നക്ഷത്രക്കാർക്ക് ഈ വർഷം മാനസിക സമ്മർദ്ദമാണ് പ്രധാന വില്ലൻ. ഉറക്കമില്ലായ്മയോ അല്ലെങ്കിൽ അനാവശ്യമായ ഉത്കണ്ഠയോ നിങ്ങളെ അലട്ടിയേക്കാം. വായുസംബന്ധമായ അസ്വസ്ഥതകളോ സന്ധിവേദനയോ അനുഭവപ്പെടാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തുക. കൃത്യമായ ഇടവേളകളിൽ വിശ്രമിക്കുന്നത് നിങ്ങളുടെ ഉന്മേഷം നിലനിർത്താൻ സഹായിക്കും. പുതിയ ഹോബികൾ കണ്ടെത്തുന്നത് നിങ്ങളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. ശരീരത്തിലെ ജലാംശം കുറയാതെ നോക്കുന്നതും പ്രകൃതിയുമായുള്ള സമ്പർക്കം വർദ്ധിപ്പിക്കുന്നതും ഈ വർഷം നിങ്ങൾക്ക് വലിയ ആശ്വാസം നൽകും. ചോതി നക്ഷത്രക്കാർക്ക് 2026-ലെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സർപ്പദൈവങ്ങളെ ആരാധിക്കുന്നത് ഉത്തമമാണ്. നാഗരാജാവിനും നാഗേക്ഷിക്കും പാൽപ്പായസമോ നൂറും പാലും സമർപ്പിക്കുന്നത് രാഹുദോഷം മാറാൻ സഹായിക്കും. കറുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ പരമാവധി ഒഴിവാക്കി വെളുത്തതോ ഇളം നിറത്തിലുള്ളതോ ആയ വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കുക. ദുർഗാദേവിയെ വന്ദിക്കുന്നതും ലളിതാസഹസ്രനാമം കേൾക്കുന്നതും നിങ്ങളുടെ കാര്യതടസ്സങ്ങൾ മാറ്റും. നിങ്ങളുടെ ഉള്ളിലെ നന്മയും സത്യസന്ധതയും കൈവിടാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ 2026 നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ നൽകുന്ന വർഷമായിരിക്കും. ഈ വീഡിയോയിലെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിലൂടെ വരാനിരിക്കുന്ന വെല്ലുവിളികളെ ധീരമായി നേരിടാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു വർഷം നേരുന്നു.